സിൽവർ, ഗോൾഡ് ഇടിഎഫുകൾ 23% വരെ ഇടിഞ്ഞു. ഗ്രീൻലാൻഡ് പ്രശ്നത്തിന്റെ പേരിൽ ചില യൂറോപ്യൻ രാജ്യങ്ങൾക്ക് മേൽ തീരുവ ചുമത്തുമെന്ന ഭീഷണി യുഎസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പിൻവലിച്ചതിനെ തുടർന്ന് സിൽവർ, ഗോൾഡ് ഇടിഎഫുകളുടെ വില 23% വരെ ഇടിഞ്ഞു. ഗ്രീൻലാൻഡിന്റെ ഭാവിയെക്കുറിച്ച് നാറ്റോയുമായി ധാരണയിലെത്തിയിട്ടുണ്ടെന്നും ഈ ധാരണയുടെ അടിസ്ഥാനത്തിൽ ഫെബ്രുവരി 1 മുതൽ പ്രാബല്യത്തിൽ വരാനിരുന്ന തീരുവ നടപ്പിലാക്കില്ലെന്നും ട്രംപ് വ്യക്തമാക്കി. ഗ്രീൻലാൻഡിനെ ചൊല്ലിയുള്ള തർക്കങ്ങൾ വ്യാപാര യുദ്ധം ശക്തമാകുന്നതിന് വഴിവെക്കുമെന്ന ആശങ്കകളാണ് സുരക്ഷിത നിക്ഷേപ മാർഗമെന്ന നിലയിൽ വെള്ളിയുടെയും സ്വർണത്തിന്റെയും വില പുതിയ ഉയരത്തിലെത്തുന്നതിന് കഴിഞ്ഞ ദിവസങ്ങളിൽ വഴിയൊരുക്കിയത്. റെക്കോർഡ് റാലിക്ക് ശേഷം ട്രംപിന്റെ പ്രസ്താവനയെ തുടർന്നുണ്ടായ ലാഭമെടുപ്പാണ് സിൽവർ, ഗോൾഡ് ഇടിഎഫുകളുടെ വിലയിൽ കനത്ത ഇടിവിന് വഴിവെച്ചത്. ടാറ്റ സിൽവർ etf ഇന്ന് 23 ശതമാനമാണ് ഇടിഞ്ഞത്. ഗ്രോ സിൽവർ etf 21 ശതമാനവും സിൽവർ ബീസ് 19.5 ശതമാനവും ഇടിവ് നേരിട്ടു. ഗോൾഡ് ഇടിഎഫിലും ശക്തമായ വിലയിടിവുണ്ടായി. ഗോൾഡ് ബീസ് 12% നഷ്ടമാണ് രേഖപ്പെടുത്തിയത്. കനത്ത ചാഞ്ചാട്ടമാണ് സിൽവർ, ഗോൾഡ് ഇടിഎഫുകളിൽ ഇന്നുണ്ടായത്. 119 രൂപ വരെ ഇടിഞ്ഞ ഗോൾഡ് ബീസ് ഇടിവിന് ശേഷം 124 രൂപ വരെ ഉയർന്നു. 249.11 രൂപ വരെ ഇടിഞ്ഞ സിൽവർ ബീസ് ഇടിവിന് ശേഷം 281 രൂപ വരെ തിരികെ കയറി. സ്വർണത്തിന്റെയും വെള്ളിയുടെയും കമോഡിറ്റി വിലയിൽ ഉണ്ടായതിനേക്കാൾ കനത്ത ഇടിവാണ് ഇടിഎഫുകളിൽ ഉണ്ടായത്. എംസിഎക്സിൽ ഇന്ന് സ്വർണത്തിന്റെ വില 2 ശതമാനവും വെള്ളിയുടെ വില 4 ശതമാനവുമാണ് ഇടിഞ്ഞത്. അഭ്യൂഹങ്ങളുടെ അടിസ്ഥാനത്തിലുള്ള വ്യാപാരമാണ് ഇടിഎഫുകളിലെ കനത്ത ചാഞ്ചാട്ടത്തിന് വഴിവെച്ചത്. sensex 397 പോയിന്റ് ഉയർന്നു. ഓഹരി വിപണി ഇന്ന് നേട്ടം രേഖപ്പെടുത്തി. nifty 25,300 പോയിന്റിന് തൊട്ടടുത്തായാണ് ഇന്ന് ക്ലോസ് ചെയ്തത്. sensex 397 പോയിന്റ് ഉയർന്ന് 82,307-ലും nifty 132 പോയിന്റ് നേട്ടത്തോടെ 25,289-ലും വ്യാപാരം അവസാനിപ്പിച്ചു. 2803 ഓഹരികളിൽ നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ 1235 ഓഹരികളുടെ വില ഇടിഞ്ഞു. 146 ഓഹരികളുടെ വിലയിൽ മാറ്റമില്ല. Doctor Reddy's lab, Trent, Bharat electronics, Adani ports, Adani enterprises, Tata steel എന്നിവയാണ് ഇന്ന് നേട്ടത്തിൽ മുന്നിൽ നിന്ന nifty ഓഹരികൾ. SBI life insurance, eternal, Eicher Motors, Titan company, Max health care എന്നിവയാണ് ഇന്ന് കൂടുതൽ നഷ്ടം നേരിട്ട nifty ഓഹരികൾ. റിയൽ എസ്റ്റേറ്റ്, കൺസ്യൂമർ ഡ്യൂറബിൾസ് എന്നിവ ഒഴികെ എല്ലാ മേഖലാ സൂചികകളും ഇന്ന് നേട്ടം രേഖപ്പെടുത്തി. FMCG, power, metal, media, PSU bank, pharma സൂചികകൾ 1% മുതൽ 2% വരെ ഉയർന്നു. BSE mid cap, small cap സൂചികകൾ 1% വീതം നേട്ടത്തിൽ ക്ലോസ് ചെയ്തു.